Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
സി.ടി. ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സി.ടി. ദേവസി അനുസ്മരണവും രണ്ടാമത് സഹകാരി പുരസ്കാര വിതരണവും ശനിയാഴ്ച അമ്പലപ്പാട്ട് സർവീസ് സഹകരണ ബാങ്ക് പറമ്പായി ബ്രാഞ്ച് ഹാളിൽ വെച്ച് നടക്കുമെന്ന് thekkumkara സി.ടി. ദേവസി സ്മാരക ട്രസ്റ്റ് ചെയർമാൻ പി.ജെ. രാജു അറിയിച്ചു.
2024-ൽ ജനുവരി മാസം 6-ാം തീയതി സി.ടി. ദേവസിയേട്ടൻ്റെ ഓർമ്മ ദിനത്തിൽ രണ്ടാമത് സഹകാരി പുരസ്കാരം നൽകുന്നത് ഈ ട്രസ്റ്റ് കമ്മിറ്റി തീരുമാനിച്ചത് ശ്രീ ജോസഫ് ചാലിശ്ശേരി മാസ്റ്ററെയാണ്. ഈ അവാർഡ് നൽകുന്നതും അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതും ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷൻ്റെ ചെയർമാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്താണ്.
മുതിർന്ന കോൺഗ്രസ് നേതാവും thekkumkara ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, അമ്പലപ്പാട്ട് സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം, INTUC നേതാവ് എന്നീ നിലകളിൽ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച് വ്യക്തിമുദ്ര പതിപ്പിച്ച സി.ടി. ദേവസി ഓർമ്മയായിട്ട് 10 വർഷം തികയുകയാണ്. സി.ടി. ദേവസിയുടെ ഓർമ്മ നിലനിർത്തുന്നതിനു വേണ്ടി അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ ചേർന്ന് രൂപീകരിച്ച സി.ടി. ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജനുവരി 6 ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് അമ്പലപ്പാട്ട് സർവീസ് സഹകരണ ബാങ്കിന്റെ പറമ്പായി ബ്രാഞ്ച് ഹാളിൽ വെച്ച് അനുസ്മരണവും രണ്ടാമത് സഹകാരി പുരസ്കാര വിതരണ ചടങ്ങും നടത്തും. ചടങ്ങിൽ വെച്ച് ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർക്ക് ഈ വർഷത്തെ സഹകാരി പുരസ്കാരം സമ്മാനിക്കും. ആര്യാടൻ ഫൗണ്ടേഷൻ ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും അവാർഡ് ദാനം നിർവഹിക്കുകയും ചെയ്യും. മുൻ MLA P A. Madhavan അനുസ്മരണ പ്രഭാഷണം നടത്തും. തൃശൂർ ജില്ലാ കമ്മിറ്റി ജനശ്രീ മിഷൻ ചെയർമാൻ അബ്ദുൾ റഹ്മാൻ കുട്ടി മുഖ്യ അതിഥിയാകുമെന്ന് wadakkanchery മഹാത്മാ കെയറിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ thekkumkara സി.ടി. ദേവസി സ്മാരക ട്രസ്റ്റ് ചെയർമാൻ പി.ജെ. രാജു പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹിയായ കുട്ടൻ മച്ചാട് പങ്കെടുത്തു.
അതൊരു സവിശേഷമായൊരു സാഹചര്യമാണ്. ഒരേ സമാന സ്വഭാവമുള്ള മൂന്ന് കാർഷിക വികസന ബാങ്കുകളുടെ പ്രസിഡൻ്റായിരിക്കുക എന്നുള്ള സവിശേഷമായ ഒരു ബഹുമതിക്ക് ശ്രീ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ അർഹനായി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ സമയത്ത് തന്നെ അദ്ദേഹം ഇഫ്കോയുടെ ദേശീയ സമിതിയിലും അംഗമായിരുന്നു. കൂടാതെ സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ മെമ്പറായും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സഹകരണ മേഖലയിൽ വളരെ നിസ്തുലമായ സേവനങ്ങൾ ചെയ്ത ശ്രീ ജോസഫ് ചാലിശ്ശേരി മാസ്റ്ററെ തന്നെ ഈ അവാർഡിന് പരിഗണിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ആ പരിപാടിയാണ് ജനുവരി മാസം 6-ാം തീയതി നാളെ ശനിയാഴ്ച 3 മണിക്ക് ബാങ്ക് ഹാളിൽ നടക്കുന്നത്. തീർച്ചയായും ശ്രീ ദേവസിയേട്ടൻ എന്ന ഒരു മഹാപ്രതിഭയുടെ ഓർമ്മകൾ എല്ലാ കാലത്തും ഈ നാട്ടിൽ നിലനിൽക്കാൻ വേണ്ടിയുള്ള അശ്രാന്തമായ ഒരു പരിശ്രമത്തിലാണ് ഞങ്ങൾ. അവാർഡ് 10,001 രൂപയും ശില ഫലകവുമാണ് കൊടുക്കുവാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
VCV news, Vadakkanchery.